dancing light എന്നറിയപ്പെടുന്ന ഒരു അസ്റ്റേബിൾ multivibrator ഉണ്ടാക്കുന്നതെങ്ങനെ എന്ന് നോക്കാം. അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്ററിൻ്റെ ഈ circuit ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. dancing light ഉണ്ടാക്കാൻ ആവശ്യമായ പി സി ബിയും കമ്പോണൻറ്റുകളും എടുത്തു വച്ചിട്ടുണ്ട്. കമ്പോണൻറ്റുകൾ ഓരോന്നായി പി സി ബിയിൽ സോൾഡർ ചെയ്ത് ഈ dancing light നിർമ്മിക്കാം. ആദ്യമായി ഉയരം വളരെ കുറവുള്ള റെസിസ്റ്ററുകൾ സോൾഡർ ചെയ്യാം. ഇരുന്നൂറ്റി ഇരുപത് ഓം വാല്യൂ ഉള്ള നാല് റെസിസ്റ്ററുകളും ഒരു കിലോ ഓം വാല്യൂ ഉള്ള രണ്ട് റെസിസ്റ്ററുകളുമാണ് ഈ സർക്യൂട്ടിലുള്ളത്. റെഡ് റെഡ് ബ്രൗൺ കളറുകൾ വരുന്നതാണ് ഇരുന്നൂറ്റി ഇരുപത് ഓം റെസിസ്റ്റർ. ഇരുന്നൂറ്റി ഇരുപത് ഓമിൻ്റെ നാല് റെസിസ്റ്ററുകളും പി സി ബിയിൽ വയ്ക്കുക. ഇനി ബ്രൗൺ, ബ്ലാക്ക്, റെഡ് കളറുകൾ വരുന്ന വൺ കിലോ ഓമിൻ്റെ രണ്ട് റെസിസ്റ്ററുകളും പി സി ബിയിൽ വെച്ച് സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്ത ശേഷം അധികമുള്ള കാലുകൾ കട്ട് ചെയ്ത് കളയുക.
ഇനി മൂന്ന് കാലുകളുള്ള ഈ രണ്ട് പ്രീസെറ്റുകൾ സോൾഡർ ചെയ്യുക. നൂറ് കിലോ ഓം വാല്യൂ ഉള്ള പ്രീസെറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രീസെറ്റുകളുടെ പൊസിഷൻ മാറാതെ സൂക്ഷിക്കണം. ഇനി ഒരു സൈഡിൽ റെഡ് LED ഡികളും ഒരു സൈഡിൽ ഗ്രീൻ LED ഡികളും വയ്ക്കുക. LED ഡികൾ വയ്ക്കുമ്പോൾ പൊളാരിറ്റി നോക്കണം. LED ഡിയുടെ നീളം കൂടിയ കാൽ പോസിറ്റീവും നീളം കുറഞ്ഞ കാൽ നെഗറ്റീവുമാണ്. പി സി ബിയിലെ LED ഡി വയ്ക്കുന്ന സ്ഥലത്തുള്ള റൗണ്ട് പ്രിൻറ്റിൽ കട്ട് ഉള്ള ഭാഗത്തേക്കാണ് LED ഡിയുടെ നെഗറ്റീവ് കാൽ വയ്ക്കേണ്ടത്. ഓരോ LED ഡികളും പോസിറ്റീവ് നെഗറ്റീവ് മാറാതെ പി സി ബിയിൽ ഉറപ്പിക്കുക. LED ഡികളുടെ ഓരോ കാലുകൾ സോൾഡർ ചെയ്ത് LED ഡികളുടെ പൊസിഷൻ കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം രണ്ടാമത്തെ കാൽ സോൾഡർ ചെയ്യുക. ഇനി രണ്ട് ട്രാൻസിസ്റ്ററുകൾ പി സി ബിയിൽ ഉറപ്പിക്കുക. ട്രാൻസിസ്റ്റർ വയ്ക്കുമ്പോൾ മാർക്കിംഗ് നോക്കി പൊസിഷൻ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം സോൾഡർ ചെയ്യുക. അല്ലെങ്കിൽ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ, ബേസ്, എമിറ്റർ കാലുകൾ മാറിപ്പോകും. അങ്ങനെ സംഭവിച്ചാൽ circuit വർക്ക് ചെയ്യില്ല. B C five forty seven എന്ന ട്രാൻസിസ്റ്ററുകളാണ് ഈ circuit ഇൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി രണ്ട് കപ്പാസിറ്ററുകൾ കൂടി വെക്കാനുണ്ട്. കപ്പാസിറ്ററുകൾ വെക്കുമ്പോൾ പൊളാരിറ്റി നോക്കണം. വലിയ ലെഗ് പോസിറ്റീവും ചെറിയ ലെഗ് നെഗറ്റീവുമാണ്. പി സി ബിയിൽ മാർക്ക് ചെയ്ത പോലെ പോസിറ്റീവ് ഭാഗത്തേക്ക് കപ്പാസിറ്ററിൻ്റെ നീളം കൂടിയ ലെഗ് വയ്ക്കുക. എല്ലാ കമ്പോണൻറ്റുകളും വെച്ച് കഴിഞ്ഞു. ഇനി സപ്ലൈ നൽകാനുള്ള പോസിറ്റീവ് നെഗറ്റീവ് വയറുകൾ ബോർഡിൽ സോൾഡർ ചെയ്ത് ഉറപ്പിക്കാം. പോസിറ്റീവ് കണക്ഷനിൽ റെഡ് വയറും നെഗറ്റീവ് കണക്ഷനിൽ ബ്രൗൺ വയറും സോൾഡർ ചെയ്യാം. dancing light റെഡിയായി. ഇനി സപ്ലൈ നൽകി ചെക്ക് ചെയ്ത് നോക്കാം. സപ്ലൈയുടെ പോസിറ്റീവ് റെഡ് വയറിലും സപ്ലൈയുടെ നെഗറ്റീവ് ബ്രൗൺ വയറിലും കണക്റ്റ് ചെയ്യുക. ഒമ്പത് വോൾട്ട് മുതൽ പന്ത്രണ്ട് വോൾട്ട് വരെ ഈ ബോർഡിലേക്ക് നൽകാൻ കഴിയും. എൽ ഇ ഡികൾ പരസ്പരം സ്വിച്ച് ചെയ്യുന്ന സ്പീഡ് പ്രീസെറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നിയന്ത്രിക്കാൻ കഴിയും.